മച്ചാന്മാരെ, ഇവിടെ നല്ല മാരക കണമ്പ് കൊടുത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് സൈച്ചേൻ്റെ നേതൃത്വത്തിൽ. ഇതേ സൈച്ചേൻ്റെ ഒരു മീനടിച്ച് ചൂണ്ടയിൽ മീനടിച്ച് ജസ്റ്റ് ഉടക്കിപ്പോയിരുന്നു. കട്ടറയാണ് നമ്മൾ ഉദ്ദേശിച്ച കണമ്പിനാണെങ്കിലും കിട്ടിയതൊരു കട്ടറേനാണ്, കട്ടറയുടെ കുട്ടിയാണ്. കണമ്പുകൾ മാത്രമല്ല ചെമ്പല്ലി വല്ല ഉൾപ്പെടെയുള്ള മീനുകളെ നമുക്കിതുപോലെ വെട്ടിപ്പിടിക്കാനായിട്ട് പറ്റും. എന്ത് മീനാണ് നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്യാമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഈ ബ്രെഡിനും മൈദയ്ക്കൊക്കെ പകരം ചെമ്മീനോ ചാള പോലുള്ള ഐറ്റമാണ് ഹുക്കിൽ കൊളുത്തിയിടുന്നതെങ്കിൽ ചെമ്പല്ലി വരെ നമ്മുടെ ത്രിബിൾ ഹുക്കിൽ വന്ന് അടിച്ച് കയറാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മൾ ഈ വെട്ടിപ്പിടുത്തം കൈകാര്യം ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ അല്പം ഡേഞ്ചറുള്ള പരിപാടിയാണ്. ഈ ഹുക്ക് ആരുടെ ശരീരത്തിൽ തട്ടാത്ത രീതിയിൽ വേണം നമുക്ക് ഹുക്കപ്പ് ചെയ്തെടുക്കാനായിട്ട്. അതൊരു നേക്കാണ്. കുറച്ച് നാൾ ഇട്ട് കഴിയുമ്പോഴാണ് അത് കറക്റ്റായിട്ട് നമുക്ക് മീനുകളെ സേഫായിട്ട് വെട്ടിപ്പിടിക്കാനായിട്ട് നമ്മൾ പഠിച്ചെടുക്കത്തുള്ളൂ. കണമ്പുകൾ വന്നിട്ടുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും അടിപൊട്ടാം. സജേട്ടൻ ഫ്ലോട്ടൊന്ന് അടിച്ച് താത്താൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഏത് സമയത്ത് വേണമെങ്കിലും അവൻ നമ്മുടെ ബെയ്റ്റിനെ ഒന്ന് തട്ടാം. അതായത് മറ്റ് മീനുകളെ പോലെ ബെയ്റ്റ് പെട്ടെന്ന് തന്നെ സക്ക് ചെയ്ത് വായിലാക്കല്ല, ഇവർ കൊത്തി തിന്നുകൊണ്ടിരിക്കും നമ്മുടെ ബെയ്റ്റിനെ. അത് കറക്റ്റായിട്ട് നമുക്ക് ആ ഫ്ലോട്ടിൽ നോക്കി അറിയാനായിട്ട് പറ്റും. അതാണ് സജിച്ചേട്ടൻ സൂക്ഷ്മമായിട്ട് ഇവിടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു അനക്കം ഫ്ലോട്ടിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ സജിച്ചേട്ടൻ പവർഫുൾ ഹുക്കപ്പ് തന്നെ കൊടുത്ത് അവരെ ചൂണ്ടയിൽ ലോക്കാക്കാനുള്ള ഫുൾ സെറ്റിലാണ് നിൽക്കുന്നത്. അവിടുന്ന് ഫ്ലോട്ട് നനക്കാനുള്ള കാത്തിരിപ്പിലാണ്. കണമ്പ് ശരിക്കും കളിക്കുന്നുണ്ട്. അതാണ് സജിച്ചേട്ടൻ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മുടെ ഫ്ലോട്ടിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് അര കിലോയുള്ള തിരുതാ കണമ്പാണ് ഇപ്പോൾ പൊങ്ങിയത്. അവൻ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പൊളിയായിരിക്കും. ഹുക്കപ്പ് കൊടുത്ത് നമുക്ക് ഈസി ആയിട്ട് തന്നെ അവനെ കരയിലെത്തിക്കാനായിട്ട് കഴിയും. അതിനുള്ള ശ്രമത്തിലാണ് സജിച്ചേട്ടൻ. ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് അടി പൊട്ടാം. അപ്പോൾ സജിച്ചേട്ടൻ അടുത്ത ബെയ്റ്റ് സെറ്റ് ചെയ്ത് ഇടുകയാണ്. കറക്റ്റ് സ്പോട്ട് തന്നെ സജിച്ചേട്ടൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മിക്കവാറും ആ കണമ്പുകൾ തന്നെ തിരിച്ചു വരാൻ നല്ല ചാൻസ് ഉണ്ട്. അവർ സ്പോട്ട് വിട്ട് എന്തായാലും തീറ്റ കിട്ടുമെന്ന് അറിയുന്നതുകൊണ്ട് അവർ ഈ സ്പോട്ട് വിട്ട് പോകത്തില്ല. ഇവിടെ തന്നെ നിന്ന് കളിക്കാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. അടുത്ത മീൻ അടിച്ച് കഴിയുമ്പോൾ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് സജിച്ചേട്ടൻ റെഡിയാണ്. അതേ ഹുക്കപ്പും വന്നു കഴിഞ്ഞു. പക്ഷേ ജസ്റ്റ് മിസ്സാണ്. നമ്മുടെ ത്രിബിൾ ഹുക്കിൽ കറക്റ്റായിട്ടത് ലോക്കായി കിട്ടണമെങ്കിൽ നല്ല നല്ല പോയിന്റായിട്ട് തന്നെ അത് അതിൻ്റെ ശരീരത്തിൽ കയറി പിടിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് ഹുക്കപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ചെറിയൊരു കണക്ഷനെ വരുന്നുള്ളെങ്കിൽ അത് നമ്മൾ പൊക്കിയെടുത്ത് കണമ്പ് പിടയ്ക്കുന്ന സമയത്ത് വിട്ടുപോവുകയാണ് ചെയ്യുക. മറ്റു മീനുകളെ പോലെയല്ല, നല്ല രീതിയിൽ തന്നെ കിടന്ന് പിടയ്ക്കുന്ന മീനുകളാണ് ഈ കണമ്പുകൾ. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വേണം ഈ കണമ്പിനെ നമ്മൾ പിടിക്കാൻ നേരത്ത് കൈകാര്യം ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ നമുക്ക് സേഫായിട്ട് ഈ കണമ്പുകൾ പോലുള്ള മീനുകളെ ലാൻഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ സജിയേട്ടൻ അടുത്ത മീൻ വന്ന് കൊത്താനുള്ള വരും. കണമ്പുകൾ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. കണമ്പുകൾ വെള്ളത്തിൻ്റെ മുകളിലൂടെ പാഞ്ഞു പോകുന്നുണ്ട്. നമ്മുടെ ഫ്ലോട്ടിൻ്റെ തൊട്ട് അടുത്ത് വരെ കണമ്പുണ്ട്. ഉറപ്പായിട്ടും അപ്പോൾ അവന്മാർ നമ്മുടെ ബെയ്റ്റിനെ ഇപ്പോൾ തന്നെ അപ്രോച്ച് ചെയ്യും. അതിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ്. ഇവർ കൂട്ടായിട്ട് വരുമ്പോൾ നമ്മുടെ ബെയ്റ്റിനെ കുത്തിയില്ലെങ്കിൽ പോലും നമ്മൾ ഹുക്കപ്പ് കൊടുക്കുന്ന സമയത്ത് ഫോൾ ഹുക്കായിട്ട് മുകളിലൂടെ പോകുന്ന മീനിൻ്റെ ശരീരത്തിൽ ഈ ഹുക്ക് കയറി നമുക്ക് കണമ്പുകൾ കിട്ടാറുണ്ട്. എന്തായാലും നല്ല രീതിയിൽ തന്നെ കണമ്പിൻ്റെ ആക്ടിവിറ്റി കാണുന്നുണ്ട്. ഉറപ്പായിട്ടും ഇപ്പോൾ തന്നെ നമുക്കൊരു കണമ്പിനെ പിടിക്കാൻ പറ്റും. സജന്റെ ബെയ്റ്റിൽ ഇപ്പോൾ ഒരു കണമ്പ് കുത്തുന്നുള്ള കാര്യം ഏകദേശം ഷുവറാണ്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. മച്ചന്മാരെ, നമുക്കൊരു നച്ചർ കയറിയിട്ടുണ്ട്. സച്ചേട്ടൻ ഇപ്പോൾ അടിച്ചു പിടിച്ച നച്ചറയാണിത്. അതായത് നമ്മൾ ത്രിബിൾ ഹുക്കിൻ്റെ മേളിലായിട്ട് ചെറിയൊരു ഹുക്കോടെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അത് ബെയ്റ്റ് വെച്ചിട്ടാണ് ഇവരെ പിടിച്ചിരിക്കുന്നത്. കൂട്ടമായിട്ട് വരുന്ന മീനാണ് നച്ചറ. അതുകൊണ്ട് തന്നെ നമുക്ക് ത്രിബിൾ ഹുക്കിൽ ഇവന്മാരെ ലോക്കാക്കി പിടിക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. കാണാൻ നല്ല ഭംഗിയുള്ള മീനാണിത്. നമുക്ക് അക്വേറിയത്തിലിട്ടാലും അടിപൊളിയാണ് സംഭവം. അതുപോലെ തന്നെ പൊരിച്ച് കഴിക്കാനും നമ്മുടെ കരിമീനൊക്കെ പോലെ നല്ല നല്ല ടേസ്റ്റുള്ള മീനാണ്.